ഒരു ആറ് ഇരുപതായിട്ടുണ്ടായി വൈകുന്നേരം. ആ സമയത്ത് രണ്ട് പോലീസുകാർ വന്നു. ഒരാൾ പറഞ്ഞ് ഞാൻ വേങ്ങര പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള, മറ്റാൾ മലപ്പുറത്ത് നിന്നുള്ള ആളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഇവിടെ ഉണ്ടാവില്ലേ, വീട്ടിലുണ്ടാവില്ലേ ചോദിച്ചു. ആ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ശേഷം മലപ്പുറത്ത് നിന്നൊരു ടീം വരുന്നുണ്ട്, ചെക്കിങ്ങിന് വരികയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് പന്ത്രണ്ട് മണിക്ക് ശേഷം വരേണ്ട ആവശ്യം, ഞാൻ ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, ഈ സമയത്ത് ചെക്ക് ചെയ്യാമല്ലോ, അല്ലെങ്കിൽ ടീമിന് വരികയാണെങ്കിൽ ഈ സമയത്ത് വരാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതല്ല, അത് രാത്രിയാണ് വരിക, പന്ത്രണ്ടരയ്ക്ക് ശേഷമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, ഇ ഡിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റെയ്ഡ് വാറണ്ടുകളോ എന്തെങ്കിലും ഉണ്ടോ നിങ്ങളുടെ കയ്യിലെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, അതൊന്നുമില്ല. അപ്പോൾ ഇതെന്തിൻ്റെ പേരിലാണ്? അപ്പോൾ നിങ്ങൾ ആ പഴയ കേസുണ്ടല്ലോ. ഞാൻ പറഞ്ഞു പഴയ കേസിൽ ഞാൻ ജാമ്യത്തിലാണ്, രണ്ട് രണ്ടര വർഷമായിട്ട് ജാമ്യത്തിൽ നിൽക്കുകയാണ്. ഈ കേസിൽ എന്താണ് ഇപ്പോൾ ചെക്കിങ്ങിൻ്റെ പ്രത്യേക സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, അല്ല ഇതൊരു സാധാരണ എന്താ പറയുക ചെക്കിംഗ് ആണ്, റെഗുലർ ചെക്കിങ് എന്നാ പറയുക. അസാധാരണമായ സമയമാണല്ലോ അത്, പന്ത്രണ്ട് മണിക്ക് ശേഷം, അതും സ്ത്രീകളും കുട്ടികളൊക്കെ ഉള്ള ഒരു വീട്, ഇവിടെ പന്ത്രണ്ട് മണിക്ക് ശേഷം എന്ത് ചെക്കിംഗ് ആണ് എന്ന് വെച്ചപ്പോൾ അതിനവർ മറുപടി പറയുന്നില്ല. അവർ ഇങ്ങനെ പറയുന്നു. പക്ഷേ അവർ ചെയ്തൊരു ഇതെന്ന് പറഞ്ഞാൽ വേങ്ങര പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. പക്ഷേ ഇവർ അവിടെ നിന്ന് വേങ്ങര പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ എത്തുന്നത് വരെ എല്ലാ കാണുന്ന ആളുകളോടും വീട്ടിലേക്കുള്ള വഴി ചോദിക്കുകയാണ്. അവർക്ക് എൻ്റെ വീടിലേക്കുള്ള വഴി അറിയില്ല എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഫോൾട്ടാണല്ലോ. അതായത് ഇത്തരമൊരു പ്രമാദമായ കേസിൽ ഉൾപ്പെടുത്തി ജയിലിൽ കിടന്ന ആളുടെ വീട്ടിലേക്ക് വഴി ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്താളോടെയെങ്കിലും അവർ ചോദിച്ചിട്ടുണ്ട് ഈ രണ്ടര കിലോമീറ്ററിനിടയിൽ. അപ്പോൾ ഇത് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത് പോലീസാണ്.